ഏഷ്യ കപ്പിലെ അവസാന സൂപ്പർ ഓവർ മത്സരത്തിൽ ഇന്ത്യക്ക് ജയം. ടൈ ആയ മത്സരത്തിൽ സൂപ്പർ ഓവറിലാണ് ഇന്ത്യ ജയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് എടുത്തപ്പോൾ ലങ്കയ്ക്കും അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി രണ്ട് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. സൂപ്പർ ഓവറിൽ മൂന്ന് റൺസ് മാത്രമായിരുന്നു ഇന്ത്യയുടെ വിജയലക്ഷ്യം. ആദ്യ പന്തിൽ തന്നെ suryakumar യാദവ് ഇന്ത്യയെ ജയത്തിൽ എത്തിച്ചു. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് എം എസ് ഹരികൃഷ്ണൻ നമുക്കൊപ്പം ചേരുകയാണ്. ഹരി, വളരെ കരുത്തുറ്റൊരു പോരാട്ടം തന്നെയായിരുന്നു. അവസാനം സൂപ്പർ ഓവറിലേക്ക് കടന്നിട്ടാണ് വിജയിയെ കണ്ടെത്തുന്നത്. എന്തായാലും ഇന്ത്യയുടെ അപരാജിത കുതിപ്പ് അത് നമ്മൾ കണ്ടു. ഇനി ഫൈനലിലേക്കുള്ള കാത്തിരിപ്പാണ്.
അതെ അതെ തീർച്ചയായും. ആദ്യം തന്നെ ഗുഡ് മോർണിംഗ്. പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരം എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും ആ മത്സരത്തിന്റെ വിധി എന്ത് തന്നെയായാൽ പോലും ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ എന്നുള്ളത് ഉറപ്പിച്ചിരുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ വളരെ ആവേശകരമായ മത്സരം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. ഇന്ത്യ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി രണ്ട് എന്ന സ്കോർ ആദ്യം പടുത്തുയർത്തുന്നു. ശ്രീലങ്ക ആവട്ടെ ഇന്ത്യക്ക് ചെറിയൊരു ഷോക്കൊന്നുമല്ല കൊടുത്തത്, ഇരുന്നൂറ്റി രണ്ട് റൺസ് എടുത്തു. അതിൽ പത്തും നിസ്സംഗ സെഞ്ചുറി അടിക്കുകയും ചെയ്തു. കൂടുതൽ കുശാൽ പെരാ പെരേരയും ഇന്ത്യക്കൊപ്പം ഇന്ത്യയെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ശ്രീലങ്ക അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് കൂട്ടിയെടുക്കുകയും ചെയ്തു. പക്ഷേ പ്രധാനമായും പറയാനുള്ളത് ഇന്ത്യയുടെ ചെറുത്തുനിൽപ്പാണ്. പ്രത്യേകിച്ച് ശ്രീലങ്ക വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ചേസ് ഡൗൺ ചെയ്തത്. പക്ഷേ എന്നാൽ പോലും ഇരുന്നൂറ്റി രണ്ടിൽ അവസാനിക്കേണ്ടി വന്നു. സൂപ്പർ ഓവറിലേക്ക് കളി മാറി. സൂപ്പർ ഓവറിലേക്ക് കളി മാറിയപ്പോഴേക്കും ശ്രീലങ്ക വെറും രണ്ട് റൺസ് മാത്രമാണ് എടുത്തത്. അതിൽ അവർക്ക് രണ്ട് വിക്കറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. അതിൽ താരമായി മാറിയത് അർഷ്ദീപ് സിംഗ് ആണ്. അർഷ്ദീപാണ് സൂപ്പർ ഓവർ ഇന്ത്യക്ക് വേണ്ടി എറിഞ്ഞത്. വെറും രണ്ട് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. അതിലൊരു വൈഡും ഉണ്ടായിരുന്നു. ആകെ ബാറ്റിൽ നിന്നും ശ്രീലങ്ക നേടിയത് ഒരൊറ്റ റണ്ണാണ്. അങ്ങനെ രണ്ട് റൺസ് നേടി suryakumar യാദവ് വന്ന് ആദ്യത്തെ പന്തിൽ തന്നെ കളി ഫിനിഷ് ചെയ്യുന്നു. അപ്പോൾ മത്സരത്തിൽ വളരെ ആകാംക്ഷ നിറഞ്ഞ ഒരുപാട് ഒരുപാട് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. വളരെ ആവേശം നിറഞ്ഞ ഒരുപാട് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഹർഷിത് റാണയുടെ കുറച്ച് സ്ലെഡ്ജിങ്ങും അതിന് ശ്രീലങ്ക കൊടുത്ത മറുപടിയും അതൊക്കെ തന്നെ കളിക്കളത്തിൽ കാണാൻ വലിയ രസമായിരുന്നു. പക്ഷേ ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു മത്സരം പോലും പരാജയപ്പെടാതെ വന്ന്, പക്ഷേ സൂപ്പർ ഫോറിലേക്ക് വന്നപ്പോഴേക്കും എല്ലാ മത്സരങ്ങളും പരാജയപ്പെടുന്ന ഒരു ടീമായിട്ട് ശ്രീലങ്ക മാറുകയും ചെയ്തു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഒരു മത്സരവും തോക്കാതെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് ഇന്ത്യ നിൽക്കുന്നത്. ഫൈനൽ കളിക്കാൻ പോകുന്നത് പാകിസ്ഥാനെതിരെ ഞായറാഴ്ച, അതേ നാളെ. പക്ഷേ പാകിസ്ഥാനുമായിട്ട് ഈ ഈ ഏഷ്യ കപ്പിൽ നടന്ന രണ്ട് മത്സരങ്ങളിലും പരാജയം തന്നെയാണ് പാകിസ്ഥാൻ ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ മൊമെന്റം വലിയ രീതിയിൽ ഇന്ത്യക്ക് മേൽ തന്നെയാണുള്ളത്. ഈ ഏഷ്യ കപ്പിന്റെ ഡിഫൻഡിംഗ് ചാമ്പ്യൻസായ ഇന്ത്യക്ക് തീർച്ചയായും ഫൈനലിലും അതേപോലെ തന്നെ പാകിസ്ഥാനുമായിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന മത്സരങ്ങളെ പോലെ തന്നെ ജയത്തോടെ ഏഷ്യ കപ്പ് കിരീടം ഇന്ത്യ ഇന്ത്യയുടെ കയ്യിൽ തന്നെ വരിക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കും ഇന്ത്യ ഫൈനലിലേക്ക് ഇറങ്ങുന്നത് എന്നത് കൂടി ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. പക്ഷേ ഈ ടൂർണമെന്റിൽ ഏറ്റവും വലിയ ഷോക്കിംഗ് ഒരു മത്സരമായിട്ട് ഇന്ത്യക്ക് മാറിയത് ശ്രീലങ്കയ്ക്കായിട്ടുള്ള മത്സരം തന്നെയാണ്. പ്രത്യേകിച്ച് ഹർഷ് ക്ഷമിക്കണം ജസ്പ്രീത് ബുംറ കഴിഞ്ഞ മത്സരത്തിൽ ഇല്ലായിരുന്നു. ഹർഷിത് റാണയും അർഷ്ദീപ് സിംഗും തന്നെയാണ് കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി ബൗളിംഗ് അറ്റാക്ക് ലീഡ് ചെയ്തത്. ആ ഒരു ഘട്ടത്തിൽ എത്തി നോക്കുമ്പോഴേക്കും ഫൈനലിൽ ടീമിൽ എന്തായാലും മാറ്റമുണ്ടാകും. പക്ഷേ എന്നാൽ പോലും ബുംറ ഇല്ലെങ്കിൽ പോലും ഒരു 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 ടൈയിലേക്ക് വന്നു. അവസാനം സൂപ്പർ ഓവറിലേക്ക് കളി മാറേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നത് അത്യാവശ്യം നെയിൽ ബൈറ്റിംഗ് ഫിനിഷ് തന്നെയായിട്ടാണ് മത്സരം മാറുകയും ചെയ്തത്. ഇന്ത്യക്ക് പക്ഷേ ഓവറോൾ ഒരു അപ്പർ ഹാൻഡ് തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ സൂപ്പർ ഓവറിലും ആദ്യത്തെ ശ്രീലങ്ക ബാറ്റിംഗ് ഇറങ്ങി രണ്ട് റൺസിലേക്ക് ഒതുങ്ങിയപ്പോൾ തന്നെ ഇന്ത്യ ജയം ഉറപ്പിച്ചിരുന്ന ഒരു കാര്യം കൂടിയാണ്. അത് suryakumar യാദവ് എന്ന ക്യാപ്റ്റൻ ആദ്യത്തെ പന്തിൽ തന്നെ ഫിനിഷ് ചെയ്തതോടുകൂടി ആ മത്സരത്തിലും വലിയ നിർണായകമായ ഘട്ടം മാറി. പക്ഷേ എടുത്തു പറയേണ്ടത് ഇന്ത്യൻ ഇന്നിങ്സ് ആണ്. പ്രത്യേകിച്ച് abhishek sharma തുടക്കത്തിൽ മുപ്പത്തി ഒന്ന് പന്തിൽ നിന്നും അറുപത്തി ഒന്ന് റൺസ് നേടി. അതോടൊപ്പം തന്നെ shubman gillിനും suryakumar യാദവിനും തിളങ്ങാൻ സാധിച്ചില്ല. shubman gill നാല് റൺസിന് പുറത്തായി, suryakumar യാദവ് പന്ത്രണ്ട് റൺസിന് പുറത്തായി. എടുത്തു പറയേണ്ട മറ്റൊരു ഇന്നിങ്സ് സഞ്ജു സാംസന്റെ ആണ്. സഞ്ജു സാംസൺ ഇരുപത്തിമൂന്ന് പന്തിൽ നിന്നും മുപ്പത്തി ഒൻപത് റൺസാണ് സഞ്ജു നേടിയത്. തിലക് വർമ്മ നാൽപ്പത്തി ഒമ്പതിന് നോട്ട് ഔട്ടുമായിട്ട് നിന്നു. ഇങ്ങനെ ഒരു സ്കോറിലാണ് ഇരുന്നൂറ്റി രണ്ട് എത്തിയത്. പിന്നീടാണ് ചേസ് ഡൗൺ ചെയ്ത നിസംഗയും കുശാൽ പെരേരയും ശ്രീലങ്ക ഒരു മികച്ച ടോട്ടൽ, അതായത് ഇരുന്നൂറ്റി രണ്ടിലേക്ക് കൊണ്ട് എത്തിക്കാൻ സാധിച്ചു. പക്ഷേ ജയത്തിലേക്ക് ശ്രീലങ്കയ്ക്ക് എത്തിക്കാൻ സാധിച്ചില്ല. പക്ഷേ ആര്യ ഉറ്റുനോക്കുന്നത് നാളത്തെ മത്സരം ഫൈനൽ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ഫൈനൽ തന്നെയാണ് എന്നതും എടുത്തു സൂചിപ്പിക്കേണ്ട കാര്യമാണ്.
തീർച്ചയായും എം.